Hi friends, welcome to P S C Play Zone. ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണിത്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ശുദ്ധജലത്തിലേക്ക് ഏതാനും തുള്ളി വിനാഗിരി ഒഴിച്ചാൽ ആ ലായനിയുടെ പി എച്ച് മൂല്യം കൂടുന്നു, കുറയുന്നു, ന്യൂട്രലായി നിൽക്കുന്നു, മാറുന്നില്ല. ഉത്തരം കുറയുന്നു. അറ്റോമിക സംഖ്യ ഇരുപതുള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ പെടുന്നു? ഉത്തരം എസ് ബ്ലോക്ക്. അമോണിയയുടെ തന്മാത്രാഭാരം പതിനേഴാണെങ്കിൽ മുപ്പത്തിനാല് ഗ്രാം അമോണിയ വാതകം എസ് ടി പിയിൽ എത്ര വ്യാപ്തമെടുക്കും? ഉത്തരം നാൽപ്പത്തിനാല് പോയിൻറ്റ് എട്ട് ലിറ്റർ. അതിന്റെ കാൽക്കുലേഷൻ ഒന്ന് കാണിക്കാമെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വായിച്ചു നോക്കിയാൽ മതി, എളുപ്പമാട്ടോ. താഴെ പറയുന്നവയിൽ ഏത് ആസിഡാണ് സ്വർണ്ണാഭരണങ്ങൾ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം നൈട്രിക് ആസിഡ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ഡേവിഡ് ബേക്കറിന് ലഭിച്ചത് എന്തിനാണ്? ഉത്തരം കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയ്ക്ക്. താഴെ തന്നിരിക്കുന്നവയിൽ അനുഷ്ഠാന കല അല്ലാത്തതേത്? ഉത്തരം കൂടിയാട്ടം. കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? Option C G V Raja. Thikkodiyan എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? ഉത്തരം ബി കുഞ്ഞനന്തൻ നായർ. താരിത മാമക ഹൃദയം വീണിതു ചേരട്ടെ നിൻ തൃച്ചേവടിയിൽ, പാപശിലാകൂടത്തിനുമുയരാം കാരുണ്യത്തിൻ തൃച്ചേവടിയിൽ. ഈ വരികളുടെ കർത്താവ്, കൃതി എന്നിവ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ നിന്നും ശരിയുത്തരം തിരഞ്ഞെടുത്തെഴുതുക. ഉത്തരം ഓപ്ഷൻ സി സുഗതകുമാരി. ഇരുൾ ചിറകുകളാണ് കൃതി. അടുത്ത ചോദ്യം, കേരള സംഗീത നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ? ഉത്തരം മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ. എഴുപത്തിയേഴാമത് കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ അവാർഡ് നേടിയ All We Imagine as Light എന്ന ചിത്രത്തിന്റെ സംവിധായകൻ? പായൽ കപാഡിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹമായ രൗദ്ര സാത്വികത്തിന്റെ കർത്താവ്? പ്രഭാവർമ്മ. ഡാഷിന് ഉദാഹരണമാണ് antivirus software. Utility software. H D M ഐയുടെ പൂർണ്ണ രൂപമെന്ത്? ഉത്തരം option C high definition multimedia interface. ജിമ്പിൽ ഒരു ആനിമേഷനെ സേവ് ചെയ്യാൻ അതിനെ ഡാഷ് ഫോർമാറ്റിൽ സേവ് ചെയ്യണം. Option A G I F. താഴെ പറയുന്നവയിൽ വെബ് ബ്രൗസർ അല്ലാത്തതേത്? ഉത്തരം ഗൂഗിൾ. സ്മാർട്ട് ഹോം ഉപകരണങ്ങളെ ബന്ധിപ്പിക്കാനും നിയന്ത്രിക്കാനും മൊബൈൽ ഉപകരണങ്ങളെ പ്രാപ്തമാക്കുന്ന സാങ്കേതിക വിദ്യ ഏത്? ഉത്തരം option D internet of things. വിവരാവകാശ നിയമത്തിലെ ഷെഡ്യൂളുകളുടെ എണ്ണം? ഉത്തരം രണ്ട്. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പതിൽ എത്ര വകുപ്പുകളുണ്ട്? ഉത്തരം നൂറ്റിയേഴ്. ഗാർഹിക പീഡന നിരോധന നിയമം പാസാക്കിയത് എന്ന്? രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പതിമൂന്ന്. പോക്സോ കേസ് ഫയൽ ചെയ്യുന്നതിനുള്ള സമയപരിധി? ഉത്തരം സമയപരിധി ഇല്ല. കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? ഉത്തരം തലശ്ശേരി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് മിഥുൻ ചക്രവർത്തി.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ഏത് വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. അജഗര ന്യായം എന്ന ശൈലിയുടെ പൊരുളെന്ത്? ഉത്തരം സി, ഒന്നിനും വേണ്ടി പരിശ്രമിക്കാതെ കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടുക. താഴെ കൊടുത്തിരിക്കുന്നതിൽ നിന്നും വാക്യശുദ്ധി വരുത്തിയ ഒരു വാക്യം എടുത്തെഴുതുക. ഇന്നലെ മുതൽ പെയ്തു തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ഇന്നലെ പെയ്തു തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ഇന്നലെ മുതൽ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ശരിയായ പദം എടുത്തെഴുതുക. ഉത്തരം എ ആണ്, സ്വൈരം. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങൾ ചേർത്തെഴുതി ശരിയായ പദം എടുത്തെഴുതുക. ആ പ്ലസ് ഇടം അവിടം. ബി ആണ്. കം ഇൻ ഹാൻഡി എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ മലയാള അർത്ഥം എന്ത്? തക്ക സമയത്ത് പ്രയോജനപ്പെടുക. പിരിച്ചെഴുതുക. വിണ്ടലം. ഉത്തരം ഓപ്ഷൻ സി ആണ്, വിൺ പ്ലസ് തലം. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളുടെ ശരിയായ അർത്ഥം കണ്ടെത്തുക. കന്ദരം കന്താരം, ഗുഹ പേരാൽ. വിപരീത പദം എടുത്തെഴുതുക. ഉത്കർഷം. ഉത്തരം സി, അപകർഷം. താഴെ കൊടുത്തിരിക്കുന്ന വാക്കിൻ്റെ പര്യായ പദം എഴുതുക. ആരാമം. ഉത്തരം പൂന്തോട്ടം, ഉദ്യാനം. ഐറണി എന്ന ഇംഗ്ലീഷ് പദത്തിൻ്റെ മലയാള അർത്ഥം എടുത്തെഴുതുക. ഉത്തരം വിപരീതാർത്ഥ പ്രയോഗം. അടുത്തിടെ പി എസ് സി നടത്തിയ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സുമായി ഉടൻ തന്നെ വീണ്ടും എത്തുന്നതാണ്. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.